അദ്ദേഹം പറഞ്ഞതുപോലെ കാലങ്ങളായി ഡ്രെയിനേജ് ജോലി ചെയ്യുന്ന ഇല്ലെങ്കിൽ അതിന്റെ ക്ലീനിങ് ജോലികളുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് ഇത്. പല സംഘടനകളും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഡ്രെയിനേജ് ക്ലീനിങ്ങിന് സംവിധാനം കണ്ടെത്തുക, ഇല്ലെങ്കിൽ അത് ശാശ്വത പരിഹാരം ഉണ്ടാക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോഴാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ കട്ടപ്പനയിലാണ് മൂന്ന് തൊഴിലാളികൾ കുടുങ്ങി, ഒരാളെ രക്ഷപ്പെടുത്താൻ, അതായത് പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ അവസ്ഥ എന്നൊന്നും ഉള്ള വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യങ്ങൾ പോലും അറിയില്ല. കാരണം അത്ര ആഴത്തിലാണ് കുടുങ്ങിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ എം പി പറഞ്ഞതുപോലെ ഇത് ഡ്രെയിനേജിന്റെ ടാങ്കാണ്, അത് വേസ്റ്റ് ടാങ്കാണ്. നമുക്കറിയാം അതിനകത്ത് വീണാലുണ്ടാകുന്ന അവസ്ഥ. മറ്റ് യാതൊരു സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാതെയാണ് ഈ മൂന്ന് തൊഴിലാളികളും അതിലേക്ക് ഇറങ്ങി പണിയെടുത്തത് എന്നാണ് പറയുന്നത്. ഓരോ സമയങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്, ഇല്ലെങ്കിൽ ക്ലീനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇവർ ഇറങ്ങിയിരിക്കുന്നത്. യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും അവർക്ക് നടത്തിയിരുന്നില്ല എന്നുള്ളതാണ്. അത് ബന്ധപ്പെട്ട ആളുകൾ ആ കാര്യത്തിൽ വീഴ്ച വരുത്തിയതാണ് ഈ അപകടം ഉണ്ടാകാൻ കാരണമെന്ന് എം പി തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഡ്രെയിനേജ് വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട് ആളുകൾ അപകടത്തിൽപ്പെടുന്നത് ആവർത്തിക്കുന്നു എന്നുള്ളതാണ് കട്ടപ്പനയിലെ സംഭവം സൂചിപ്പിക്കുന്നത്. വലിയ ദാരുണമായ സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. മൂന്ന് പേരാണ് അതിൽ കുടുങ്ങിപ്പോയത് എന്നുള്ളതാണ്. ഏറെ നേരത്തെ പരിശ്രമം വേണ്ടി വന്നു ഒരാളെങ്കിലും കണ്ടെത്താൻ എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. മുഹമ്മദ് ആഷിഖ് വീണ്ടും ചേരുന്നുണ്ട്. ആഷിഖ്, ഈ കണ്ടെത്തിയ ആളെ പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചോ?
ധന്യ, നിലവിൽ ഒരാളെ രണ്ടുപേരെ കണ്ടെത്തിയിട്ടുണ്ട്, ഒരാളെ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യം പുറത്തെടുത്തയാൾക്ക് ഏതെങ്കിലും എങ്ങനെയാണ് ആരോഗ്യസ്ഥിതി എന്ന് വ്യക്തമല്ലെങ്കിലും ഉടനടി തന്നെ തൊട്ടടുത്തുള്ള kattapana taluk ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രാഥമിക ചികിത്സ അടക്കം നൽകി അയാളെ രക്ഷപ്പെടുത്തിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. രണ്ടാമതൊരാളെ കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അത് ഡ്രെയിനേജിനുള്ളിൽ കണ്ടെത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ആ അയാളെ ഡ്രെയിനേജിന് പുറത്തേക്ക് എടുക്കേണ്ടതുണ്ട്. കയറ് കെട്ടി ആളെ പുറത്തേക്ക് എടുക്കുകയായിരുന്നു ആദ്യ ഘട്ടത്തിൽ ചെയ്തത്. അതേ നിലയിൽ തന്നെ വീണ്ടും ചെയ്യുകയാണ് ഈ ഘട്ടത്തിൽ. രണ്ടാമത്തെ ആളെ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. മൂന്ന് ഉദ്യോഗസ്ഥരാണ് ഇപ്പോൾ ഡ്രെയിനേജിനുള്ളിലേക്ക് ഇറങ്ങി രക്ഷാപ്രവർത്തനം നടത്തുന്നത്. നേരത്തെ ധന്യ ചൂണ്ടിക്കാണിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. തോട്ടിപ്പണി നിയമം മൂലം നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യമാണ് നമ്മളുടേത്. അപ്പോൾ പോലും ഇത്തരത്തിൽ ഡ്രെയിനേജ് സംവിധാനത്തിനുള്ളിൽ മനുഷ്യർ ഇറങ്ങി നിന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ട സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ളത് ഗുരുതരമായ വീഴ്ചയാണ്. നമ്മൾ വലിയ സാമൂഹിക മുന്നേറ്റം ഉണ്ടാക്കി എന്ന് പറയുന്ന കേരളത്തിൽ പോലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ചെയ്യുന്ന ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന തൊഴിലാളികളുടെ ജീവന് ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണം കൊടുക്കാനുള്ള സാഹചര്യം നമ്മുടെ സംവിധാനങ്ങൾ ഒരുക്കുന്നില്ല എന്നുള്ളത് വലിയ വീഴ്ചയാണ്. ഒരു ഒരുപക്ഷെ വലിയ ദുരന്തത്തിലേക്ക് വഴിമാറിപ്പോകേണ്ട ഒരു സാഹചര്യമാണ് കട്ടപ്പനയിൽ നടന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഒരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കാതെയാണ് തമിഴ്നാട് സ്വദേശികളായ മൂന്ന് തൊഴിലാളികൾ ഓട വൃത്തിയാക്കാൻ ഇറങ്ങുന്നത്. പിന്നീട് ഡ്രെയിനേജിനുള്ളിൽ പെട്ടുപോകുന്നു.
യെസ്, ഇത് ആരായിരുന്നു ഒരുക്കേണ്ടതെന്നുള്ളതാണ്.
ഏതായാലും ഈ ഘട്ടത്തിൽ
നഗരസഭയുടെ അണ്ടറിൽ തന്നെയല്ലേ ഇത് വരുന്നത്? സ്ഥിരമായിട്ട് ഇവരെ ഇങ്ങനെ യാതൊരു സംവിധാനവും ഇല്ലാതെ ഇങ്ങനെ ഇറക്കി വിടുന്ന രീതി തന്നെയാണോ തുടരുന്നത്? പല സ്ഥലങ്ങളിലും അത് തന്നെയാണ് അവസ്ഥ.
എം പിയുടെ പ്രതികരണമൊക്കെ ആ നിലയിൽ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നഗരസഭ പരിധിയിൽ തന്നെ വരുന്ന ടൗണിനുള്ളിൽ തന്നെയാണ് ഈ പറയുന്ന ഓറഞ്ച് എന്ന് പറയുന്ന പേരുള്ള ഹോട്ടലുള്ളത്. ആ ഹോട്ടലിനോട് ചേർന്ന ഓട ശുചീകരണ പ്രവർത്തനമാണ്. പ്രത്യേകിച്ച് നഗരസഭ അധികൃതരടക്കം വലിയ നിരീക്ഷണത്തിൽ മാത്രം ചെയ്യേണ്ട പ്രവർത്തനമാണ് ഇത്തരം ശുചീകരണ പ്രവർത്തനങ്ങളടക്കം. എന്നാൽ ആ നിലയിൽ നഗരസഭയുടെ ഭാഗത്തു നിന്നടക്കം വീഴ്ച വന്നിട്ടുണ്ട് എന്നുള്ളത് ഈ ഘട്ടത്തിൽ വ്യക്തമാണ്. നമുക്ക് ബീന ചെയർപേഴ്സൺ, kattapana നഗരസഭ ചെയർപേഴ്സൺ അടക്കമുള്ളവരുടെ പ്രതികരണങ്ങളടക്കം ഈ ഘട്ടത്തിൽ തേടേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഏതായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. രണ്ടാമത്തെ ആളെ കൂടി പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. കല്ലും മണ്ണും അടക്കം ശരീരത്തിൽ പതിച്ച നിലയിലാണ് ഈ രണ്ടാമത്തെ ആൾ പുറത്തേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി അതിന്റെ മേൽത്തട്ടിൽ നിന്ന് കല്ലും മണ്ണും കോൺക്രീറ്റും അടക്കം ജെ സി ബി ഉപയോഗിച്ച് മാറ്റിയതിനു ശേഷമാണ് ആ ഉദ്യോഗസ്ഥർക്ക് അതിനുള്ളിലേക്ക് ഇറങ്ങാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ആളെ പുറത്തേക്ക് എടുക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ ഈ കല്ലും മണ്ണും അടക്കം പതിച്ച നിലയിലാണ്. അയാളെ ഉടനടി തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ച് പ്രാഥമികമായ ചികിത്സകൾ നൽകേണ്ടതുണ്ട്. ഏതായാലും ഒരാളെ കൂടി പുറത്തെത്തിച്ചിരിക്കുന്നു എന്നുള്ള ആശ്വാസകരമായ കാര്യമാണ് ഈ ഘട്ടത്തിൽ വരുന്നത് തന്നെയാണ്.
ആഷിഖ, ഒരു ഒരു സംശയം ചോദിക്കട്ടെ, ഇത് നഗരസഭയുടെ ഭാഗമായിട്ടുള്ള ശുചിയാക്കലാണോ ഇല്ലെങ്കിൽ ഹോട്ടൽ പ്രൈവറ്റ് ആയിട്ട് ആളുകളെ വെച്ച് ചെയ്യിപ്പിക്കുന്ന ക്ലീനിങ് ആണോ?
ഈ ഘട്ടത്തിൽ നമ്മളത് മനസ്സിലാക്കുന്നത് ഹോട്ടൽ സ്വകാര്യമായ ഒരു താല്പര്യം എടുത്തുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയതാണ് എന്നുള്ളതാണ്. അതിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത് ആ നഗരസഭാ അധികൃതർ തന്നെയാണ് അതിൽ വ്യക്തത വരുത്തേണ്ടത്. സ്വാഭാവികമായും ഓടകളുടെ ശുചീകരണവും അതിന്റെ അതിന്റെ നവീകരണ പ്രവർത്തനങ്ങളടക്കവും അതിന്റെ അതിന്റെ ചുമതല നഗരസഭയുടെ കയ്യിലേക്കാണ്, നഗരസഭയുടെ ചുമതലയിലേക്കാണ് വരിക. എന്നാൽ ആ നിലയ്ക്കല്ല നഗരസഭ മുൻകൈ എടുത്ത് ചെയ്ത ഒരു സംഭവമാണ് എന്നല്ല ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. സ്വകാര്യമായി തന്നെ ഹോട്ടൽ ഉടമകൾ ചെയ്ത പ്രവർത്തനമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ തൊഴിലാളികൾ ഓടയിലേക്ക് പിന്നീട് ഡ്രെയിനേജിലേക്കും ഇറങ്ങേണ്ട സാഹചര്യം ഉണ്ടായത്. നമുക്ക് മുമ്പ് ഈ തരത്തിൽ തന്നെ ഒരു അനുഭവമുള്ളതാണ്. ജോയി എന്ന ഒരു ഒരു മനുഷ്യൻ തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനുള്ളിലേക്ക് ഉള്ളിലുള്ള ഓടയിൽ കുടുങ്ങിപ്പോയ ഒരു അനുഭവം ഈ അടുത്ത കാലത്ത് തന്നെ നമുക്കുണ്ട്. ആ നിലയിൽ വലിയ രക്ഷാപ്രവർത്തന ദൗത്യം നടത്തിയിട്ടും ആ പരാജയപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയൊക്കെ ആ ഘട്ടത്തിലുണ്ടായി. ആ ഘട്ടത്തിൽ തന്നെ നമ്മുടെ സംസ്ഥാനം വലിയ തോതിൽ ചർച്ച ചെയ്തതാണ് ഇത്തരത്തിൽ ഡ്രെയിനേജിനുള്ളിലേക്ക് മനുഷ്യരിറങ്ങി പോയി ചെന്ന് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ട സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്നുള്ളത് വലിയ ഒരു പരാജയം തന്നെയായി അന്നൊക്കെ വിലയിരുത്തിയിട്ടുള്ളതാണ്. പക്ഷെ ആ പ്രശ്നത്തെ കൃത്യമായി അഡ്രസ് ചെയ്യാൻ നമ്മുടെ സംവിധാനങ്ങൾ പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാണിക്കുന്ന സംഭവമാണ് ഇപ്പോൾ കട്ടപ്പനയിൽ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ അവിടെ കുടുങ്ങിപ്പോയ ആ മൂന്ന് പേരിൽ രണ്ടുപേരെ പുറത്തെത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പുറത്തെത്തിച്ച രണ്ടാമത്തെ ആളും അബോധാവസ്ഥയിലാണ്.
ശരി ശരി ആഷിഖ, കൂടുതൽ.